ഭഗവാന്റെ അടുത്ത അവതാരം ശ്രീരാമൻ. ഇക്ഷ്വാകു വംശത്തിലെ പ്രസിദ്ധനായ ശ്രീരാമൻ. അദ്ദേഹം രാമരാജ്യം സൃഷ്ടിച്ചു. എന്താണ് ഈ രാമരാജ്യം? രാമരാജ്യം എന്ന് പറഞ്ഞാൽ സമ്പൽ സമൃദ്ധമായ ഒരു ഭൂമി. കൃഷിയെ സംരക്ഷിച്ചു. എന്താണ് ശ്രീരാമന്റെ രാമരാജ്യം? അദ്ദേഹം ആദ്യം ചെയ്തത് ഒരു മന്ത്രിസഭ ഉണ്ടാക്കി. പണ്ട് രാജാക്കന്മാരും കൂടുതലുണ്ട് വൈതാളികന്മാരുടെ രാജ്യം ഭരിക്കാൻ. ശ്രീരാമൻ എന്ത് ചെയ്തു? പത്ത് മന്ത്രിമാരെ അപ്പോയിന്റ് ചെയ്തു, അമാത്യന്മാരെ അപ്പോയിന്റ് ചെയ്തു. അമാത്യൻ എന്ന് പറഞ്ഞാൽ മന്ത്രി. അനുജൻ ഭരതനെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കി. അടുത്ത അനിയൻ ലക്ഷ്മണനെ പിടിച്ച് യുദ്ധകാര്യ മന്ത്രിയാക്കി, പ്രതിരോധ മന്ത്രിയാക്കി. അതിന്റെ അനിയൻ ശത്രുഘ്നെ പിടിച്ച് ധനകാര്യ മന്ത്രിയാക്കി. എട്ട് ആളുകൾ. പിന്നെ രണ്ട് പ്രീസ്ലി മിനിസ്റ്റേഴ്സ്, ഒന്ന് വസിഷ്ഠൻ, ഒന്ന് വേറെ ആൾ, രണ്ട് പേർ. അങ്ങനെ വളരെ ഭംഗിയായിട്ട് അങ്ങോട്ട് ഭരിക്കുക. ആ ഭരിക്കുമ്പോ അദ്ദേഹം രാമരാജ്യം ഉണ്ടാക്കി. എങ്ങനെയാണ് രാമരാജ്യം ഉണ്ടാക്കിയത്? അത് രാമായണത്തിൽ കൃത്യമായി പറയുന്നു. അദ്ദേഹം ഭരണത്തിൽ കയറിയ ശേഷം അദ്ദേഹം മന്ത്രിമാരെ കൂടെ ചോദിച്ചു, എന്താ ഞാൻ ചെയ്യേണ്ടത്? പറഞ്ഞു, കരം കൂട്ടണം. കരം കൂട്ടിയ മന്ത്രിയുടെ കയ്യിലെ കിട്ടുന്ന ചമ്മാളിക. ശ്രീരാമൻ ചോദിച്ചു, അയ്യോ ഞാൻ ജനങ്ങളോട് ചോദിച്ചേക്കാം. അദ്ദേഹം ഇറങ്ങി ജനങ്ങളോട് ചോദിച്ചു, ഇവിടെ കരം വളരെ കുറവായല്ലോ. ജനങ്ങളോട് ചോദിച്ചു, പൊന്നു രാജാവേ, അങ്ങയുടെ അച്ഛൻ ദേവാസുര യുദ്ധത്തിന് പോയി അതിന്റെ കടം വീട്ടാൻ വേണ്ടിയുള്ള കരമല്ലായിട്ട് ഞങ്ങൾ അഞ്ചെട്ട് കൊല്ലമായിട്ട് കൃഷി ചെയ്തിട്ട് ന- നാട് മുഴുവൻ പാറക്കൽ പോലെ കിടക്കാ രാജാവേ എന്ന് പറഞ്ഞു. ഇതാണ് ഇത് കേട്ട രാജാവ് എന്ത് ചെയ്തു? ശ്രീരാമൻ അദ്ദേഹം ഒരു ടാക്സേഷൻ ഉണ്ടാക്കി. ഈ twenty percent is tax, twenty percent. നിങ്ങളുടെ പുരയിടത്തിൽ നിങ്ങൾ നൂറ് രൂപ നെല്ലുണ്ടാക്കിയാൽ ഇരുപത് രൂപ നെല്ല് രാഷ്ട്രത്തിന് കൊടുത്തേക്കണം, എൺപത് രൂപ നെല്ല് നിങ്ങൾ എടുക്കുക. നിങ്ങൾ അതേ പുരയിടത്തിൽ ഇരുന്നൂറ് രൂപ നെല്ലുണ്ടാക്കിയാൽ നാൽപ്പത് രൂപ നെല്ല് രാജ്യത്തിന് കൊടുക്കുക, നൂറ്റി അറുപത് രൂപ നെല്ല് നിങ്ങൾ എടുക്കുക. Twenty percentage tax. ഇതോട് ജനങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങി. അയോധ്യ സമ്പൽ സമൃദ്ധമായി, അയോധ്യ സസ്യശ്യാമളമായി മാറി. ഇതാണ് ഒരു ബലാത്സംഗ കഥയായി നമ്മൾ കേൾക്കുന്നത്. ഗൗതമൻ ഭാര്യ അഹല്യയെ ശപിച്ച് പാറയാക്കി. ആ പാറയാക്കിയ അഹല്യയെ ശ്രീരാമൻ ചവിട്ടിയപ്പോ അതിനകത്തുനിന്ന് അഹല്യ ഇങ്ങനെ പുറത്തേക്ക് വന്നു കഥ. സംസ്കൃതത്തിൽ കഥ പറയുമ്പോൾ വ്യംഗ്യാർത്ഥത്തിൽ കഥ പറയും. ഇത് മനസ്സിലാകാത്ത ഏതോ വിഡ്ഢി കൂശ്മാണ്ഡം ഇങ്ങനെയാക്കി മാറ്റിക്കളഞ്ഞാണ്. അഹല്യ എന്ന് പറഞ്ഞാൽ ഹല്യം ചെയ്യപ്പെടാത്ത ഭൂമി. ഹലം എന്ന് പറഞ്ഞാൽ കലപ്പ. കലപ്പ കൊണ്ട് ഉഴുതു മറിക്കാതെ ഭൂമി അഹല്യയായി കടന്നു. ഉഴുതു മറിക്കാതെ കിടന്നു, ഹല്യം ചെയ്യപ്പെടാതെ കിടന്ന അഹല്യയായി കിടന്നു. ഗൗതമൻ, ഗൗ എന്ന് പറഞ്ഞാൽ ഭൂമി, തമിഴ്നാട് ഉടമസ്ഥൻ. ഗൗതമൻ എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉടമസ്ഥനായ കർഷകൻ. അതേ ഗൗ എന്ന വാക്കിൽ നിന്നാണ് ഗോവ്, പശുവിന് ഗോവ് എന്ന വാക്കുണ്ടായത്. അപ്പൊ ഗൗതമൻ ഉഴുതു മറിക്കാത്തതിനാൽ ഭൂമി അഹല്യയായി കിടന്നു. ദേവേന്ദ്രൻ മഴയുടെ ഇടിയുടെ ദേവനാണ്. അവൻ വെളിയിൽ നിന്ന് ആകാശം ഇടി ചെയ്ത് മഴ ഒരു രക്ഷ കിട്ടിയില്ല, ഒന്നും ഉണ്ടായില്ല, പാറയായിട്ട് കിടന്നു. അപ്പൊ ശ്രീരാമൻ വന്ന തന്റെ അഗ്രികൾച്ചർ പോളിസിയിലൂടെ രാജ്യം മാറ്റിയപ്പോൾ അയോധ്യ സസ്യശ്യാമളമായ അഹല്യയായി മാറി. അഹല്യ സുന്ദരിയായി തിരിച്ചു വന്നു എന്നുള്ളതാണ്. നാനൂറ് കൊല്ലത്തിന് മുമ്പ് അമ്പലപ്പുഴയിൽ ചിത്രരാമായണം വരച്ചുണ്ടാക്കി. അവിടെ ശ്രീരാമൻ പാറ ചവിട്ടത്തില്ല. കാരണം മര്യാദ പുരുഷോത്തമനായ ശ്രീരാമൻ ഒരു സ്ത്രീ പാറയെ കിടക്കുമ്പോൾ ചവിട്ടാൻ പാടില്ല. അതുകൊണ്ട് ശ്രീരാമൻ വലത്തെ കാലിട്ട് പൊക്കി ഇടത്തെ കൈ കൊണ്ട് കാലിനടി തട്ടിയപ്പോൾ കുറെ മണൽത്തരി പാറയിലേക്ക് വീഴുകയും അതിനകത്തുനിന്ന് അഹല്യ പുറത്തേക്ക് വരുന്നതായിട്ടാണ്. അപ്പൊ ടാക്സേഷൻ ഒരു രാജാവ് എങ്ങനെ ചെയ്യണം? ചെയ്തില്ലെങ്കിൽ ഭൂമി നോൺ പ്രൊഡക്റ്റീവായി കിടക്കും, തരിശു ഭൂമിയായിട്ട് കിടക്കും. പക്ഷെ അതേ ഭൂമി രാജാവ് ടാക്സേഷൻ ശരിയാക്കിയാൽ ആ രാജ്യം സമ്പൽ സമൃദ്ധമായ സസ്യശ്യാമളമായ രാജ്യമായി മാറും. ഇതാണ് നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. ശ്രീരാമന്റെ രാമരാജ്യം, വളരെ ശ്രദ്ധേയമായ രാമരാജ്യം എങ്ങനെ ഉണ്ടാക്കി നമ്മളെ പഠിപ്പിക്കുക. ആ ഇരുപത് ശതമാനം ഹിന്ദു രാജാക്കന്മാർ ഇന്ത്യ പഠിച്ച ഇരുപത് ശതമാനം ടാക്സ്. സുൽത്താൻമാർ വന്നപ്പോൾ മുപ്പത്തി ആറ് ശതമാനമാക്കി, മുഗളന്മാർ വന്നപ്പോൾ നാൽപ്പത്തി ആറ് ശതമാനമാക്കി, ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അമ്പത്തിയെട്ട് ശതമാനമാക്കി. അമ്പത്തെട്ട് ശതമാനം ടാക്സ് കൊടുത്തിട്ട് ബാക്കി നാൽപ്പത്തെട്ട് ശതമാനം പൈസ കൊണ്ട് കൃഷി ചെയ്യാനും അതിനകത്ത് മിച്ചമുണ്ടാക്കാനും ജീവിക്കാനും പറ്റാതായി. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാഷ്ട്രമായിരുന്നു. ആ രാഷ്ട്രം ദാരിദ്ര്യവാസികൾ രാജ്യമായി മാറി. ബ്രിട്ടീഷുകാർ പോയപ്പോൾ നൂറ്റി തൊണ്ണൂറ് വർഷം കഴിഞ്ഞു നൂറ്റി അറുപതാമത്തെ ദരിദ്ര രാഷ്ട്രമാക്കി മാറ്റി. ഇപ്പോ അറുപത് എഴുപത്തേഴ് കൊല്ലത്തെ പ്രയത്നം കാരണം രണ്ടായിരം ആണ്ടായപ്പോഴേക്കും നമ്മൾ അഞ്ചാമത്തെ വലിയ ശക്തിയായി, രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ നമ്മൾ നാലാമത്തെ വലിയ ശക്തിയായി, ഇപ്പൊ മൂന്നാമത്തെ വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എനിക്കിപ്പോൾ നൂറ് രൂപ കിട്ടിയാൽ, നൂറ് രൂപ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ശമ്പളം എത്ര കിട്ടും? മുപ്പത് ശതമാനം ഇൻകം ടാക്സ് പോയി, പതിനെട്ട് ശതമാനം ജി എസ് ടി പോയി. നമ്മുടെ വല്യപ്പൻ നമുക്കൊരു കെട്ടിടം തന്നാൽ അതിന് പതിനായിരം രൂപ ടാക്സ്. നമ്മുടെ വല്യപ്പൻ നമുക്കൊരു സ്ഥലം തന്നാൽ അതിന് ടാക്സ് വേറെ. ഇന്ത്യ മഹാരാജ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ഓരോ നൂറ് രൂപയിൽ നിന്നും ഈ രാഷ്ട്രം പിടിച്ചു പറിക്കുന്നത് എഴുപത്തെട്ട് രൂപയാണ്. നമ്മുടെ കിട്ടുന്നത് ഇരുപത്തിരണ്ട് രൂപ. ഈ ഗതികേടിൽ രാമരാജ്യം ഉണ്ടാവില്ല. അതാണ് രാമായണത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സിനിമയിൽ പാടും, സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽമുന കൊണ്ടൊന്ന് തൊട്ടപ്പോൾ തന്നെ കാട്ടിലെ വലിയ മോഹിനി. നിങ്ങൾക്ക് എനിക്ക് ഈ നാടിനെ മോഹിനിയാക്കാം, അല്ലെങ്കിൽ അഹല്യയായി പാറയാക്കിട്ടേക്കാം.
ലോകത്തിലെ ഏറ്റവും സമ്പൽ സമൃദ്ധമായ വയലുകൾ ദൈവം നമുക്ക് തന്നു. നമ്മൾ എന്ത് ചെയ്തു? ഇരുപത്തെട്ട് ലക്ഷം ഹെക്ടർ നെൽവയൽ കൃഷി ചെയ്യാതെ കിടക്കുകയാണ് കേരളത്തിൽ. കൃഷി ചെയ്യാൻ വയ്യ നമുക്ക്. നമ്മൾ പോയി അറബിയുടെ കക്കൂസ് കഴുകും, അവിടുത്തെ ഒട്ടകത്തിന് കീഴിൽ കിടക്കും. ഒട്ടകത്തിന്റെ കൂടെ ജീവിക്കുന്നതിനെ പറ്റി സിനിമ പിടിച്ച സിനിമയ്ക്ക് ഓസ്കാർ കിട്ടി കഴിഞ്ഞ ദിവസം. ഓസ്കാർ അത് നമ്മൾ ചെയ്യും. അവിടെ ഒട്ടകത്തിന്റെ കീഴിൽ പോയി കിടന്നുറങ്ങും, അറബിയുടെ കക്കൂസ് കഴുകും. നമുക്ക് ഈശ്വരൻ തന്ന ലോകത്തിലെ ഏറ്റവും സമ്പൽ കൃഷിഭൂമി, കൃഷി ചെയ്താലുണ്ടല്ലോ നമ്മൾ ലോകത്തിലെ ഏറ്റവും സമ്പന്നരായി മാറും. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ശ്രീരാമന്റെ അവതാരം നമ്മൾ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് ഈശ്വരൻ തന്ന ഈ പ്രകൃതി, നിങ്ങൾക്ക് ഈശ്വരൻ തന്ന സമൃദ്ധ വയലുകൾ നിങ്ങൾ കൃഷി ചെയ്യണം. അല്ലാതെ വല്ല രാജ്യത്തും പോയി അവന്റെ ചെടി വേല ചെയ്യാനല്ല മലയാളിയുടെ ഡ്യൂട്ടി. കൃഷി മുഴുവൻ നശിപ്പിച്ചു, ഇൻഡസ്ട്രി മുഴുവൻ നശിപ്പിച്ചു, ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മലയാളി. ഒരു രാഷ്ട്രീയ വ്യത്യാസവുമില്ല. ഏത് പാർട്ടി ഭരണത്തിൽ വന്നാലും നാശ നശിപ്പിക്കുകയാണ്, പാടില്ല. ശ്രീരാമന്റെ അവതാരം നമ്മളെ പഠിപ്പിക്കുന്നു, നമുക്ക് അഹല്യയെ പാറയാക്കാം, സുന്ദരിയുമാക്കാം. പ്രകൃതി സംരക്ഷണമാണ് നമ്മുടെ പ്രാഥമിക പർപ്പസ് എന്ന് പഠിപ്പിക്കുക.